ശ്രീരാമചന്ദ്രൻ്റെ നിർദ്ദേശമനുസരിച്ച് ലക്ഷ്മണൻ ഗർഭിണിയായ സീതയെ കാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവിടെ വാൽമീകി മഹർഷിയുടെ ആശ്രമത്തിൻ്റെ അടുക്കലെത്തിയപ്പോൾ സീതാദേവിയെ ഇറക്കി ലക്ഷ്മണൻ പുറകോട്ട് തിരിഞ്ഞ് പൊട്ടിക്കരയുന്നതാണ് കണ്ടത്. സീതാദേവിക്ക് മനസ്സിലായില്ല, എന്തിനാണ്, എന്താ ലക്ഷ്മണ നിനക്ക് പറ്റിയത്? ലക്ഷ്മണൻ പറഞ്ഞു, അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം, ജ്യേഷ്ഠൻ്റെ നിർദ്ദേശമാണ് അമ്മയെ ഇവിടെ ഉപേക്ഷിച്ച് ചെല്ലാനായിട്ട്. ഇത് കേട്ടപ്പോൾ സീതാദേവി പറഞ്ഞു, സാരമില്ല, മാമികേയം തനുർനൂനം സൃഷ്ട ദുഃഖായ ലക്ഷ്മണ. ലക്ഷ്മണ, എൻ്റെ ഈ ശരീരമുണ്ടല്ലോ ദുഃഖിക്കാനായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതാണ്, സാരമില്ല, എൻ്റെ കർമ്മഫലമാണ് ഞാൻ അനുഭവിക്കുന്നത്. കാരണം പറയാൻ പാടില്ലാത്ത ചില വാക്കുകൾ ഞാൻ നിന്നോട് പറഞ്ഞു. അപ്പം തൻ്റെ കർമ്മഫലമാണ് താൻ അനുഭവിക്കുന്നത് എന്ന് ബോധിച്ചാൽ തന്നെ വലിയ ഒരറിവാണത്. ഈ ലോകം ഒരിക്കലും അത് ബോധിക്കാറില്ല. തനിക്ക് എന്തെങ്കിലും ദുരിതങ്ങളോ ദുഃഖങ്ങളോ വന്നാൽ ഇതിൻ്റെയൊക്കെ കാരണം മറ്റ് ചിലരാണെന്ന് പറഞ്ഞാൽ കുറേ സമാധാനമാണ്. വാസ്തവത്തിൽ നമ്മുടെ കർമ്മഫലമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും എന്ന് പറയാറുണ്ടല്ലോ. അപ്പോൾ സീതാദേവിയെ സംബന്ധിച്ച് ഒരു പരിഭ്രമവുമില്ല. എനിക്കാകെ രണ്ട് വിഷമേ ഉള്ളൂ ലക്ഷ്മണ. ഒന്ന്, ഈ മഹർഷിമാർ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? എന്തിനാണ് നിന്നെ ശ്രീരാമചന്ദ്രൻ ഉപേക്ഷിച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ അവരോട് എന്ത് മറുപടി പറയും? മറ്റൊരു വിഷമം, ഞാൻ പാദശുശ്രൂഷ ചെയ്യാതെ ശ്രീരാമചന്ദ്രൻ ഉറങ്ങാറില്ല. ഇന്നു മുതൽ ആരാണ് അദ്ദേഹത്തിൻ്റെ പാദശുശ്രൂഷ ചെയ്യുക? ലക്ഷ്മണ, ഈ ഒരു ജോലി ഇന്നു മുതൽ ഞാൻ നിന്നെ ഏൽപ്പിക്കുകയാണ് എന്നാണ് സീത പറഞ്ഞത്. വാസ്തവത്തിൽ ഇത്രയൊക്കെ സൗഭാഗ്യമുണ്ടായിട്ടുള്ള സീതാദേവിക്ക് ഇങ്ങനെയൊക്കെ ദുരിതം അനുഭവിക്കാൻ എന്ത് കാരണം? ശ്രീരാമചന്ദ്രനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടി. ഉച്ചസ്ഥേ ഗ്രഹപഞ്ചകേ സുരഗുരൗ സേന്തൗ നവമ്യാം തിഥൗ ലഗ്നേ കർക്കടകേ പുനർവസിയുതേ മേഷം ഗതേ ഭൂഷണി. ശ്രീരാമൻ്റെ ജാതകം പറയേണ്ട 5 ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോഴാണ് ശ്രീരാമചന്ദ്രൻ അവതരിച്ചത്. സുരഗുരൗ സേന്തൗ, വ്യാഴവും ചന്ദ്രനും ഒരുമിച്ച് നിൽക്കുന്നു. ഗജകേസരി യോഗം, ചന്ദ്രകേന്ദ്ര ബൃഹസ്പതോ, ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ വ്യാഴം വന്നാൽ ഗജകേസരി യോഗമാണ്. മറ്റ് ഗ്രഹനിലകൾക്ക് എന്തെല്ലാം ദോഷമുണ്ടെങ്കിലും അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവ് ഈ ഗജകേസരി യോഗത്തിനുണ്ട്. നവമ്യാം തിഥൗ, നവമിയിൽ തിഥിയിൽ, ലഗ്നേ കർക്കടക, കർക്കടക ലഗ്നത്തിൽ, പുനർവസുയുതേ പുണർതം നക്ഷത്രത്തിൽ, മേഷം ഗതേ ഭൂഷണി, സൂര്യൻ മേടത്തിൽ നിൽക്കുമ്പോഴാണ് ശ്രീരാമചന്ദ്രൻ അവതരിച്ചിട്ടുള്ളത്. ഇങ്ങനെ 5 ഗ്രഹങ്ങൾക്ക് ഉച്ചാവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് വളരെ ദുർലഭമായിട്ടേ കാണാറുള്ളൂ. ഇത്രയും യോഗ്യനായിട്ടുള്ള ഒരു ഭർത്താവിനെ കിട്ടിയിട്ടും സീത അനുഭവിച്ച ദുരിതത്തിന് കയ്യും കണക്കുമില്ല. എന്തേ ഇതിന് കാരണം എന്നാണെങ്കിൽ ജാതകമൊക്കെ വളരെ നല്ലതാണ് ശ്രീരാമചന്ദ്രൻ്റെത്.
പക്ഷേ 7-ൽ ചൊവ്വയാണ്. ഈ 7-ൽ ചൊവ്വ വന്നാൽ വലിയൊരു ദോഷമൊന്നുമില്ല. ഇതുപോലെ തുല്യദോഷം സ്ത്രീ ജാതകത്തിലും ഉണ്ടാവണം. 7ലോ 8ലോ പാപഗ്രഹങ്ങൾ ഉണ്ടാകണം. എന്നാൽ ദോഷസാമ്യം എന്ന് പറയും. ഇവിടെ സീതാ സ്വയംവരം ജാതകം നോക്കിയിട്ടേ അല്ല, വില്ലു കൊലച്ചിട്ടാണല്ലോ സീതയെ സ്വീകരിച്ചത്. അഥവാ സീതാദേവിക്ക് ജാതകമില്ല തന്നെ. ഇനി ഉണ്ടെങ്കിൽ തന്നെയും ഇതുപോലെ ദോഷജാതകമാകാൻ നിവൃത്തിയില്ല. ഒന്ന് ശുദ്ധജാതകമാകും. അപ്പോൾ ഒരു ദോഷജാതകവും ഒരു ശുദ്ധജാതകവും കൂടെ കൂട്ടി യോജിപ്പിക്കാൻ പാടില്ല വാസ്തവത്തിൽ. ഈ 7-ൽ ചൊവ്വ വന്നാൽ അതിൻ്റെ ഫലം പറയുന്നത് മാഹേയേ മതകേ സദൈവ വിരഹോ. 7-ൽ ചൊവ്വ വന്നാൽ തുല്യദോഷം സ്ത്രീജാതകത്തിലില്ലെങ്കിൽ ഭാര്യയ്ക്കും ഭർത്താവിനും അടുത്തിരിക്കാനുള്ള യോഗം ഉണ്ടാവില്ല എന്നാണ്. ഭാര്യ മൃതിർവാ ഭവേത് ദൃഷ്ടേസ്മിൻ ശനിനാ നിരീക്ഷിതയുതോ. ആ 7-ൽ നിൽക്കുന്ന ചൊവ്വയെ ശനി നോക്കുന്നു എന്ന് വന്നാൽ ആ പെട്ടെന്ന് മരണം വരെ സംഭവിക്കുന്നതാണ്. ഭാര്യ മൃതിർവാ ഭവേത്, ഭാര്യ മരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ശ്രീരാമചന്ദ്രൻ്റെ ജാതകത്തിലെ 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വയ്ക്ക് ശനിയുടെ ദൃഷ്ടിയോ യോഗമോ ഇല്ലാത്തതുകൊണ്ട് സീതാദേവി പെട്ടെന്ന് മരിച്ചില്ല എന്ന് മാത്രം. അതായത് ഗ്രഹനില ആർക്കും ബാധകമാണ് എന്നർത്ഥം. പക്ഷേ ആ ദുഃഖത്തെയൊക്കെ അതിജീവിക്കാനുള്ള മനോബലം സീതാദേവിക്കുണ്ടായിരുന്നു. കാരണം അത്രയേറെ പരമമായ ഭക്തി ശ്രീരാമചന്ദ്രനോടുണ്ടായിരുന്നു എന്നുള്ളത് കാരണം. പതിർഹി ദേവതാനാര്യ പതിർബന്ധു പതിർഗുരു പ്രാണൈരപി പ്രിയം തസ്മാത് ഭർത്തുക്കാര്യം വിശേഷത. സീതാദേവി പറഞ്ഞു, പതിർഹി ദേവതാനാര്യ, എനിക്ക് വിഷമമില്ല ലക്ഷ്മണ. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ദേവതയാണ് ഭർത്താവ്, ബന്ധുവാണ് ഭർത്താവ്, ഗുരുനാഥൻ ഭർത്താവാണ്, എല്ലാം എല്ലാം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഭർത്താവാണ്. പ്രാണൈരവി പ്രിയം തസ്മാത് ഭർത്തുക്കാര്യം വിശേഷത. ഭർത്താവിൻ്റെ ഇഷ്ടം എന്തോ അത് നടക്കണം. എനിക്കെൻ്റെ പ്രാണനേക്കാൾ പ്രിയപ്പെട്ടത് അതാണ്. ശ്രീരാമചന്ദ്രൻ്റെ ഇച്ഛ എന്തോ അത് നടക്കട്ടെ എന്നാണ്. യാതൊരു പരിഭവവും സീതാദേവിക്ക് ഉണ്ടായിട്ടില്ല. ലക്ഷ്മണൻ അവസാനം ചോദിച്ചു, അമ്മേ, ജ്യേഷ്ഠനോട് ഞാൻ എന്തെങ്കിലും അമ്മയുടെ സന്ദേശം പറയേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. സീതാദേവി പറഞ്ഞു, പറയേണ്ടതുണ്ട്. ഇനിയൊരു ജന്മം എനിക്കുണ്ടെങ്കിലും ആ ജന്മത്തിലും ശ്രീരാമചന്ദ്രൻ്റെ പാദശുശ്രൂഷ ചെയ്യാൻ ഭാഗ്യമുണ്ടാകണം എന്നൊരപേക്ഷയുള്ളതായിട്ട് പറയണം എന്നാണ്. യാതൊരു കാരണവും കൂടാതെ ഗർഭിണിയായ സീതാദേവിയെ കാട്ടിൽ ഉപേക്ഷിച്ചിട്ടും സീതയുടെ അപേക്ഷ ഇനിയൊരു ജന്മമുണ്ടെങ്കിലും ആ ശ്രീരാമചന്ദ്രൻ്റെ പാദശുശ്രൂഷ ചെയ്യണം. അതാണ് സീതയുടെ മഹത്വം. അതിൻ്റെ ഫലമെന്താ? ശാന്തിരൂപാത് പരമാനന്ദരൂപാത് ച. ഭക്തിയുണ്ടെങ്കിൽ ശാന്തിയാണ്. എന്തെല്ലാം ദുഃഖം വന്നാലും അതൊന്നും തന്നെ ബാധിക്കില്ല, ശാന്തമായിട്ടിരിക്കും. അതാണ് സീതാദേവിക്ക് സാധിച്ചത്. ഇതാണ് ഭക്തി എന്ന് നമ്മൾ സീതാദേവിയെ കണ്ട് ഉൾക്കൊള്ളണം.